ഹലോ, നമ്മൾ ഇന്നൊരു ഫുള്ള് പടവ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒറ്റ നില വീടിനുള്ളിലാണ് കേട്ടോ. ഈ ഒരു വീടിൻ്റെ ഫുൾ ഫിനിഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇവിടെ വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ നമ്മളിവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെയ്തിട്ടുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീട് പണി നടക്കുന്ന മേഖലകളിൽ ഇന്നത്തെ കാലത്ത് ട്രെൻഡായിട്ട് മാറിയിട്ടുള്ളതാണ്. ഇതാ ഇവിടെ കണ്ടോ, സ്റ്റീൽ വിൻഡോകൾ അതുപോലെ ഡോർ ഫ്രെയിമുമാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. ഈ ഒരു രീതി ഇപ്പോൾ എല്ലായിടം ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. നമ്മൾ വെറുതെ കൂടുതൽ ക്യാഷ് കൊടുത്ത് വുഡ് ചെയ്ത് സമയം കളയാതെ ഇപ്പോൾ നമുക്ക് ഈ ഒരു രൂപത്തിൽ ഇതാ ചെയ്തെടുക്കാവുന്നതാണ്. മരത്തിനെ അപേക്ഷിച്ച് ഒരുപാട് പ്രത്യേകതകൾ നമുക്കിതിനുണ്ട് കേട്ടോ. മരമാകുമ്പോൾ അഞ്ചോ പത്തോ കൊല്ലം കഴിയുമ്പോൾ അതൊക്കെ ചെതലരിക്കുന്നതാണ് അല്ലേ. സ്റ്റീലാകുമ്പോൾ ഇരുപത്തി അഞ്ച് വർഷം ഗ്യാരണ്ടി ഇവരിതിന് ടാറ്റയ്ക്ക് നൽകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സൈസിലേക്ക് നമുക്കിതിനെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ നമുക്കിഷ്ടമുള്ള സൈസിലേക്ക് ഡിസൈനിലേക്ക് നമുക്കിതിനെ ചെയ്യാവുന്നതാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റയുടെ ജി ഐ ഷീറ്റ് ബെൻഡ് ചെയ്തിട്ടാണ് ഇവിടെ മെയിൻ ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. ഗ്രില്ല് ഇവിടെ നൽകിയിരിക്കുന്നത് അര ഇഞ്ചിക്ക് അര ഇഞ്ച് സ്ക്വയർ പോളിസ്ട്രൈഡുകളാണ് ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. ഓളെല്ലാം ടാറ്റയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ പോളിസ്ട്രൈഡ് തന്നെ കൊടുക്കണമെന്നില്ല, അത് കസ്റ്റമറിൻ്റെ ഒരു ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സാധാ സ്ക്വയർ ട്യൂബുകളോ അല്ലെങ്കിൽ ജി പി സ്ക്വയർ ട്യൂബുകളോ അല്ലെങ്കിൽ എസ് എസിൻ്റെ സ്ക്വയർ ട്യൂബുകളോ അങ്ങനെ നിങ്ങൾക്ക് കസ്റ്റമറിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു തരുന്നതാണ്. ഇനിയിപ്പോൾ വിൻഡോ മരത്തിൻ്റെ ഒരു ഫിനിഷിങ്ങിന് വേണമെന്നുള്ളവരാണെങ്കിൽ പെയിൻറ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മരത്തിൻ്റെ ഫിനിഷിങ് നമുക്ക് കിട്ടുന്നതാണ്. ഇരുപത്തഞ്ച് വർഷത്തിലധികം നമുക്ക് ഗ്യാരണ്ടിയോട് കൂടി ചെയ്യുന്നതാണ് കേട്ടോ ഈ tatastteel കൊണ്ടുണ്ടാക്കിയ കട്ടിലേം ജനലൊക്കെ. അപ്പോൾ അത് ചെയ്തിട്ടുള്ളത് മലപ്പുറത്ത് വെച്ച് തന്നെ ഏറ്റവും വലിയ സ്റ്റീൽ വിൻഡോ നിർമ്മിക്കുന്ന ടീമാണിത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുക്കാം. അപ്പോൾ budget frendly ആയിട്ട് വീട് എടുക്കുന്നവർക്കൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ എന്നോട് വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, ഒരു വീടിന് ആവശ്യമായിട്ടുള്ള ഫുള്ള് കട്ടിലേയും ജനലൊക്കെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഫുള്ള് ഫ്രീ ആയിട്ടത് സൈറ്റിൽ അവർ എത്തിച്ചു തരുന്നതാണ്. കസ്റ്റമൈസ്ഡ് ആയിട്ട് അവർ ചെയ്ത് കൊടുക്കും, സ്റ്റാൻഡേർഡ് സൈസിലും അവർ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഓൺ മാനുഫാക്ചർ ആണ്, അവർ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് contact ചെയ്യണമെന്ന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് അടിപൊളി ഹോം ടൂർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching video.